പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ അനുമോദിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പൂജ സത്യനാഥ്, ഡോക്ടർ റെജീനാമ്മ തോമസ് എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. അഭിഷേക് P, Ramya M, Muhammad Sharif V, Manisha M L, Jimol A, Kavitha T M, Sunilkumar P V, Toncy Thomas, Sabitha, Anunanda Santhosh എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, 9400557109.